അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ രജത ചകോരം കിട്ടിയ "തടവ്" എന്ന സിനിമയുടെ സ്ക്രീനിങ് കഴിഞ്ഞ് ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ. സംവിധായകൻ ഫാസിൽ, അതുപോലെ തന്നെ ഈ സ്ക്രീനിങ് ഇവിടെ സാധ്യമാക്കിയ സിൻഡിക്കേറ്റിന്റെ സാരഥി യൂനുസ് ഭായ്, എനിക്ക് ഈ രണ്ടു പേരോടും ഒരേപോലെയുള്ള ഒരു സന്തോഷവും നന്ദിയും അറിയിക്കാനുണ്ട്. കാരണം ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ ഏറ്റവും നന്നായി നല്ല സ്ക്രീനിൽ ജനങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റായ ഒരു സംഗതിയാണ്. ഈ സിൻഡിക്കേറ്റ്, കൊപ്പത്തെ സിൻഡിക്കേറ്റ്, ഈ തിയേറ്റർ, ഈ സമുച്ചയം, ഇതിന്റെ സാരഥികൾ അത് വളരെ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇത്തരത്തിൽ പൊതുജനങ്ങൾക്ക് പെട്ടെന്ന് അപ്രാപ്യമല്ലാത്ത ഫിലിം ഫെസ്റ്റിവലുകളിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെയാണ്. അപ്പം "തടവ്" എന്ന് പറഞ്ഞ സിനിമ മുംബൈയിലെ മാമിയിലാണ് ഫസ്റ്റ് സ്ക്രീനിങ് ഉണ്ടായത് മനസ്സിലായത്. അപ്പം അത് നമ്മളുടെ നാട്ടുകാർക്കും കൂടെ കാണാൻ പറ്റുന്ന രീതിയിൽ, അത് ഏറ്റവും വലിയ ക്വാളിറ്റിയിൽ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യം. ഞാൻ തുടക്കത്തിൽ ഇത് പറയാൻ കാരണം, ഇതിൽ നിന്നാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്, ഈ സൗകര്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. "തടവ്" എന്ന സിനിമ പേഴ്സണലി എനിക്ക് വളരെ പ്രിയപ്പെട്ട സിനിമകളിൽ ഒരു സിനിമയായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ സ്ക്രീനിങ് കഴിഞ്ഞപ്പം എന്റെ പേഴ്സണൽ അനുഭവം. അതുമാത്രമല്ല, ഒരു ചെറിയ പ്രദേശത്ത് നിന്ന് ഒരു കൂട്ടം സിനിമാ പ്രേമികൾ അവരവരുടേതായിട്ടുള്ള സൗകര്യങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സിനിമ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പോവുകയാണ്, അല്ലെങ്കിൽ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഒരു ചെറിയ കാര്യമായിട്ടല്ല ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഈ സിനിമകളുടെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിന്റെ പുറകിലെടുക്കുന്ന ഒരു എഫേർട്ട്, ആ എഫേർട്ടിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. ഇതിനൊരു എസ്തെറ്റിക്കൽ വശമുണ്ട്, ഇതിനൊരു ടെക്നിക്കൽ വശമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരുപോലെ സമന്വയിപ്പിച്ച് ഇത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ള അതിന്റെ വലിയൊരു ബാലികേറാമല എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വശമുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരിക എന്ന് പറയുന്നത് അപൂർവമായിട്ടാണ് ഈ സ്വതന്ത്ര സിനിമ ഈ മേഖലയിൽ സംഭവിക്കുന്നത്. അപ്പം ഫാസിലിന്റെ ഈ "തടവ്" എന്ന സിനിമ, അതിലെ അഭിനയിച്ച എല്ലാവരും ഈ പരതൂർ, ഈ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് ഉള്ള നാടക പ്രവർത്തകരും സാധാരണക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ് അതിൽ അഭിനയിച്ചതും അതിന്റെ ലൊക്കേഷനൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ അതേസമയം ഒരു ജിയോ ടാഗിങ് ഈ സിനിമയിലൂടെ സംഭവിക്കുന്നുണ്ട്. ഈ ചെറിയ കേരളത്തിലെ പരതൂർ എന്ന് പറഞ്ഞിട്ടുള്ള വള്ളുവനാടിന്റെ ഈ ഓരത്തുള്ള ഈ പ്രദേശം, ആ പ്രദേശത്തിന്റെ ഗ്രാമഭംഗി, ആ പ്രദേശത്തിലെ ആളുകളുടെ ജീവിതം, ആളുകൾ തമ്മിലുള്ള സംഘർഷങ്ങൾ, ആളുകൾ തമ്മിലുള്ള സന്തോഷങ്ങൾ, ഇതെല്ലാം ഈ സിനിമയിൽ വളരെ മനോഹരമായി. ഞാൻ സിനിമയുടെ കഥയിലേക്കോ ഇതിലേക്കോ ഒന്നും കടക്കാത്തത് ഇത് എല്ലാവരും ഒരു പ്രാവശ്യം കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. സിനിമാ പ്രേമികൾ കണ്ടിരിക്കേണ്ട സിനിമയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. അപ്പം ഈ സിനിമയുടെ സംവിധായകൻ ഫസിൽ റസാക്കിനും ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച മുഴുവൻ ക്രൂ മെമ്പേഴ്സിനും അതിൽ അഭിനയിച്ച മുഴുവൻ ആക്ടേഴ്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.